ഓ, ഇനി എത്ര നാളും കൂടെ മുടിക്കാൻ പറ്റും എന്നുള്ളതാണ് ഞങ്ങൾ ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നത്.
നമ്പർ 1 എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന് കേന്ദ്ര ഗവൺമെന്റേതായ അവാർഡുകൾ ഒന്നിനു പുറകെ ഒന്നായി നൽകേണ്ടി വന്നു.
വാർഷികാഘോഷത്തോടനുബന്ധിച്ച് കപ്പിത്താന്റെ സ്പെഷ്യൽ കോമഡി പ്രോഗ്രാം ആയിരിക്കും അല്ലേ ഈ ഉദ്ഘാടന പ്രസംഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മറ്റേ സിനിമയിൽ പപ്പു പറഞ്ഞതുപോലെ PWD അപ്പൊ തന്നെ വിളിച്ച് ഞമ്മക്കൊരു അവാർഡ് തന്നെന്ന് പറഞ്ഞ പോലെയാണ്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ഹോ, കേന്ദ്രത്തിന് നമ്മുടെ നമ്പർ 1 കണ്ടങ്ങ് ഹാലിളകിയിട്ട് ഇപ്പൊ തന്നെ പിടിച്ചോ പഹയാ ഒരു അവാർഡെന്ന് പറഞ്ഞ് വെച്ചങ്ങ് നീട്ടി. വകുപ്പ് മന്ത്രിമാരുടെ കാര്യം ഇതിനേക്കാൾ വലിയ കോമഡിയാണ്. 900 380 എന്ന് വരെ മാത്തമാറ്റിക്സിനെ വികസിപ്പിച്ച വലിയ ഒരു ഇതിഹാസ പുരുഷനാണ് ഇവിടെ വിദ്യാഭ്യാസ വകുപ്പ് അലങ്കരിക്കുന്നത്.
അതെന്തിനാടാ പന്നിപ്പ പറഞ്ഞത്?
2-ാം തീയതി വിഴിഞ്ഞം തുറമുഖം ഔദ്യോഗികമായിട്ട് അതിന്റെ പ്രവർത്തനങ്ങൾ അനൗൺസ് ചെയ്യുകയാണ്. ഇപ്പം സംസ്ഥാന ഗവൺമെന്റാണ് അതിന്റെ മഹാഭൂരിപക്ഷം പണവും ചെലവാക്കിയത്. ലോകത്തെ ഏറ്റവും വലിയൊരു തുറമുഖം.
വിഴിഞ്ഞം പദ്ധതിയുടെ മഹാഭൂരിപക്ഷം എടുത്ത് മറിച്ചത് കേരളമാണ്. ഒരു പ്രാവശ്യം കേന്ദ്രത്തിൽ നിന്ന് പണി കിട്ടിയത് ഓർമ്മ കാണുമല്ലോ അല്ലേ?
പൂവർ ബഗേഴ്സ്, മലയാളീസിനെ വില കളയാൻ.
എന്റെ പൊന്നു മനുഷ്യരെ, ഇത് മുഴുവൻ കണ്ടു തീർക്കാനുള്ള ക്ഷമ, സഹനശക്തി ഒന്നും എനിക്കില്ല. ഇനിയിപ്പോ എല്ലാ കിഴങ്ങും കൂടെ സഹിക്കണമല്ലോ.
പറഞ്ഞു വന്നപ്പോ ആ പാപത്തിന്റെ ഫ്ലോ അങ്ങോട്ട് പോയി. കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം വരുമ്പോ പെൻഡ്രൈവ് ആയി കൊടുക്കാല്ലേ?
മതി, ഇത്രയും മതി, സക്സസ്.